നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പുലാമന്തോൾ ത്രിവേണി സൂപ്പർ മാർക്കറ്റിൽ ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരൻ അറസ്റ്റിൽ. സൂപ്പർ മാർക്കറ്റിലെ യൂണിറ്റ് ഇൻചാർജായി ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്ന ഇയാൾ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും നേരിട്ടും അല്ലാതെയും കൈപ്പറ്റിയത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ. പട്ടിക്കാട് കരുവമ്പാറ കൊടുവയ്ക്കൽ വീട്ടിൽ കെ വി വിനീതിനെയാണ് അറസ്റ്റ് ചെയ്തത്. പുലാമന്തോൾ ത്രിവേണി സൂപ്പർ മാർക്കറ്റിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടന്നതായുള്ള പരാതിയിൽ സൂപ്പർ മാർക്കറ്റിലെ യൂണിറ്റ് ഇൻചാർജായി ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരനെയാണ് അറസ്റ്റ് ചെയ്തത്. പട്ടിക്കാട് കരുവമ്പാറ കൊടുവയ്ക്കൽ വീട്ടിൽ കെ വി വിനീതാണ് അറസ്റ്റിലായത്. ക്രെഡിറ്റ് ബിൽ പ്രകാരവും വ്യാജമായി ക്രെഡിറ്റ് ബിൽ നിർമ്മിച്ചും Perinthalmanna G H S S, Pathaikkara government P T M college, Mankada government college എന്നീ സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും മറ്റ് സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്കും സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കും സ്കൂൾ സ്റ്റേഷനറി ഉത്പന്നങ്ങളും ഗ്രോസറി ഉത്പന്നങ്ങളും നൽകിയും ഈ സ്ഥാപനങ്ങളിൽ നിന്ന് ഡിജിറ്റൽ പേയ്മെന്റായി ഗൂഗിൾ പേ വഴിയും നേരിട്ട് പ്രതിയുടെ ബാങ്ക് അക്കൌണ്ടുകളിലേക്ക് പണം അയപ്പിച്ചും നേരിട്ട് പണം കൈപ്പറ്റിയുമായിരുന്നു തട്ടിപ്പ്. പണം തട്ടിയെടുത്തതായി പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായതായി പോലീസ് അറിയിച്ചു. പണം Kerala State Cooperative Consumers Federation ലിമിറ്റഡിന്റെ അക്കൌണ്ടിലേക്ക് അടയ്ക്കാതെ തിരിമറി നടത്തിയതായും കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള സംഭവങ്ങളാണിത്. പെരിന്തൽമണ്ണ പോലീസ് ഇൻസ്പെക്ടർ സുമേഷ് സുധാകരന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ എസ് ഐമാരായ ഷിജോ സി തങ്കച്ചൻ, പി ടി ഉദയൻ എന്നിവരാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.